സ്വപ്നദർശനവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ പുത്തൻവാദത്തിന്റെ ന്യൂക്ലിയസ് എന്ന് പറയുന്നത് എവിടെയാണ്?
എന്റെ സാധാരണക്കാരായ കൂട്ടുകാരെ, ഉറക്കത്തിൽ വന്ന് അന റസൂലുള്ളാ എന്ന് പറഞ്ഞാൽ പിന്നെ ഒരു ഓഫീസിലേക്കും നിങ്ങൾ വിളിക്കണ്ട, ഒരു പണ്ഡിതന്റെയും സർട്ടിഫിക്കറ്റ് വേണ്ട. അന റസൂലുള്ളാ എന്ന് പറയാൻ ഒരു പിശാചിനും കഴിയില്ല.
എന്താണ് പറഞ്ഞത്? അന റസൂലുള്ളാ എന്ന് ഉറക്കിൽ വന്ന് ഒരാൾ പറഞ്ഞാൽ അതാരെന്നെയാണ്? റസൂലുള്ളയാണ്. അന റസൂലുള്ളാ എന്ന് പറയാൻ പിശാചിന് കഴിയൂല എന്നല്ലേ ഇയാൾ പറഞ്ഞത്? ഇനി അടുത്തത്,
റസൂലാണെന്ന് വന്നെന്ന് പറഞ്ഞാൽ അത് ഏത് കോലത്തിൽ കണ്ടാലും അത് റസൂല് തന്നെയാണ്.
ഒന്ന് രണ്ടൊന്നുമല്ല. അടുത്തത്,
ഞാൻ റസൂലാണെന്ന് പറയാൻ കഴിയില്ല. അപ്പൊ ഒരാൾ വന്ന് നമ്മളോട് ഉറക്കത്ത് പറഞ്ഞു അന റസൂലുള്ളാ, അന മുഹമ്മദുർ റസൂലുള്ളാ. നിങ്ങൾ ഏത് രൂപത്തിൽ കണ്ടാലും അതാരാന്നുറപ്പിച്ചോളണം, ഹബീബ് മുഹമ്മദുർ റസൂലുള്ളാഹി.
അപ്പൊ ഏത് രൂപത്തിൽ ആര് വന്ന് അന മുഹമ്മദ് റസൂലുള്ളാഹി എന്ന് പറഞ്ഞാൽ അതോടുകൂടെ ഉറപ്പിച്ചോളണം അതാരാണ്? റസൂലുള്ളാഹിയാണ്. ഇപ്പൊ രണ്ടാം ഘട്ട മുഖാമുഖത്തിൽ വന്നപ്പോ മൗലവി നേരത്തെ പറഞ്ഞ ആ വാദങ്ങളിൽ നിന്നെല്ലാം മൗലവി ഓടി ഒളിക്കുകയാണ്. ഇപ്പൊ മൗലവിക്ക് കണ്ടാൽ മാത്രം പോരാ, ഇപ്പോഴോ ഇപ്പൊ പുതിയ ഒരു ബോധ്യപ്പെടൽ കടന്നു വന്നിട്ടുണ്ട്.
അതുപോലെ തന്നെ പിശാചിന് ഒരുപാട് രൂപത്തിൽ, ഏത് രൂപമാകട്ടെ, അതിലൊക്കെ പിശാച് വന്നിട്ട് പറയാ അന റസൂലുള്ളാ. പറയാന്നുള്ളതല്ല പ്രധാനം, അങ്ങനെ പറയുമ്പോ ഈ കാണുന്ന ആൾക്ക് ബോധ്യപ്പെടുന്നു.
കണ്ടോ? അപ്പൊ പറയാ എന്നതല്ല പ്രധാനം, പിന്നെന്താണ്? കാണുന്ന ആൾക്ക് ബോധ്യപ്പെടുന്നു. ഒന്നുകൂടി,
പറയാന്നുള്ളതല്ല പ്രധാനം, അങ്ങനെ പറയുമ്പോ ഈ കാണുന്ന ആൾക്ക് ബോധ്യപ്പെടുന്നു.
നേരത്തെ എന്തായിരുന്നു? അങ്ങനെ വന്ന് പറഞ്ഞാൽ ആ പറച്ചിൽ കൊണ്ട് തന്നെ മതി, പിന്നെ ഒരു ഓഫീസിൽ നിങ്ങൾ വിളിക്കണ്ട, ഒരാൾക്കും അങ്ങനെ പറയാൻ കഴിയൂല, ഒരു ശൈത്വാനും അങ്ങനെ പറയാൻ കഴിയൂല. ഇപ്പൊ പറയുന്നതോ പറയാവുന്നതല്ല പ്രധാനം, പിന്നെ ആൾക്ക് ബോധ്യപ്പെടലാണ്, ആൾക്ക് ഉറപ്പ് കിട്ടലാണ്. എവിടെ ഈ ബോധ്യപ്പെടൽ വന്ന്? നമ്മൾ പഠിപ്പിച്ചു മൗലവിയെ. തദ്ബീർ പഠിപ്പിച്ചതുപോലെ മൗലവിയെ പഠിപ്പിച്ചു. ബോധ്യപ്പെട്ടാലേ അത് റസൂലാണെന്ന് ഉറപ്പിക്കാൻ പറ്റൂ. സ്വപ്നത്തിൽ കാണപ്പെട്ട വ്യക്തി ഞാൻ നബിയാണ് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം അത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണെന്ന് ഉറപ്പിക്കാൻ കഴിയില്ല, തീർത്ത് പറയാൻ കഴിയില്ല.